അമിതമായ ഗെയിം കളി, പത്തൊമ്പതുകാരന് ഭാഗിക പക്ഷാഘാതം, നട്ടെല്ലിനും പണികിട്ടി. വിശദീകരിക്കുന്നു ethnic health court. ഇന്നത്തെ കാലത്ത് കുട്ടികളും മുതിർന്നവരും എല്ലാം പ്രായഭേദമില്ലാതെ തന്നെ മൊബൈൽ ഫോണിന് അടിമയാണെന്ന് പറയാം. അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അത്തരത്തിലൊരു വാർത്തയാണ് രാജ്യ തലസ്ഥാനത്ത് നിന്നും പുറത്തു വരുന്നതും. അമിതമായ ഗെയിം കളിയെ തുടർന്ന് ഡൽഹിയിൽ കൗമാരക്കാരന് നട്ടെല്ലിന് ശസ്ത്രക്രിയ നടത്തി. അമിതമായ പബ്ജി ഗെയിമിംഗ് അടിമയായതിനെ തുടർന്ന് പത്തൊമ്പതുകാരന്റെ ശരീരം ഭാഗികമായി തളർന്നുപോയി. കൂടാതെ നട്ടെല്ല് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂറിൽ അധിക നേരമാണ് കുട്ടി മൊബൈൽ ഫോണിൽ ചെലവഴിച്ചത്. കാലക്രമേണ നട്ടെല്ല് വളയുകയും മൂത്രസഞ്ചിക്ക് മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടാൻ തുടങ്ങുകയും ചെയ്തു. ഇത് സുഷുമ്ന നാഡി സമ്മർദ്ദത്തിലാണെന്നതിന്റെ സൂചനയായിരുന്നു. ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ രോഗനിർണയം നടത്താത്ത സ്പൈനൽ ട്യൂബർകുലോസിസ് ടി ബി കാരണം അദ്ദേഹത്തിന്റെ അവസ്ഥ നിശബ്ദമായി വഷളായി. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും കുട്ടിക്ക് നടക്കാനോ മൂത്രമൊഴിക്കാനോ പോലും ബുദ്ധിമുട്ടായിരുന്നു. ഇന്ത്യൻ സ്പൈനൽ ഇഞ്ചറി സെന്ററിലെ ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ നട്ടെല്ലിൽ ഗുരുതരമായ ഒരു വൈകല്യം കണ്ടെത്തി. കൈഫോ സ്കോളിയോസിസ് എന്ന അപകടകരമായ അവസ്ഥയാണിത്. രണ്ട് നട്ടെല്ല് അസ്ഥികളെ, അതായത് ഡി പതിനൊന്നും ഡി പന്ത്രണ്ടും ബാധിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഇത് പഴുപ്പ് രൂപപ്പെടുന്നതിനും സുഷുമ്ന നാഡിയിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും കാരണമായി. പ്രശ്നം പരിഹരിക്കാൻ മെഡിക്കൽ സംഘം സ്പൈനൽ നാവിഗേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു. സുഷുമ്ന നാഡിയുടെ കംപ്രസ് നീക്കം ചെയ്യുക, നട്ടെല്ലിന്റെ ആകൃതി ശരിയാക്കുക, ഇംപ്ലാന്റുകൾ ഉപയോഗിച്ച് ഇതിനെ സ്ഥിരപ്പെടുത്തുക എന്നിവയായിരുന്നു ശസ്ത്രക്രിയയിൽ ഉൾപ്പെട്ടിരുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൗമാരക്കാരൻ സുഖം പ്രാപിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. കുട്ടി പതിയെ നടക്കാനും തുടങ്ങിയിരിക്കുന്നു. ഫിസിയോതെറാപ്പിയും ഗെയിമിംഗ് ആസക്തിയെ പരിഹരിക്കുന്നതിനുള്ള കൗൺസിലിംഗും ഉൾപ്പെടുന്ന പുനരധിവാസ ചികിത്സയിലാണ് ഇപ്പോൾ കുട്ടിയുള്ളത്. ശാരീരികമായും മാനസികമായും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹത്തിന്റെ സുഖം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ശ്രദ്ധിക്കാൻ, നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. അധിക സമയം ഫോണോ ടാബോ കുട്ടികൾ കാണുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അത് വാങ്ങിവെക്കാൻ ശ്രമിക്കുക. ആഹാരം കഴിക്കുന്ന സമയത്തും മൊബൈൽ ഫോൺ കൊടുക്കുന്ന ശീലം ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.